ഈ തുടക്കത്തിൽ തന്നെ ചില ആളുകൾ നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. താങ്കൾ ചെറുപ്പത്തിൽ തന്നെ രക്ഷിക്കപ്പെട്ടു, ശരി, അവിടെ തന്നെ അങ്ങ് നിന്നാൽ പോരായിരുന്നു, അവിടെയും ദൈവത്തെ അല്ലേ വിളിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് നമ്മളെ മടുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയുണ്ട്. ആദ്യം ഞാനതൊക്കെ കേട്ട അല്പം ചുളുങ്ങുമായിരുന്നു. പിന്നെ ദൈവാത്മാവ് എനിക്ക് ഒരു പാഠം പഠിപ്പിച്ചു തന്നു. അതായത് ആത്മീയമെന്ന് പറയുന്നത് എല്ലാം ആത്മീയമല്ല, ആത്മീയ വേഷമുണ്ട്, പലതരത്തിലുള്ള ആത്മാക്കൾ. അതായത് ഒരു വാക്യമുണ്ടല്ലോ, ഏതാത്മാവിനെയും വിശ്വസിക്കാതെ ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളത് ശോധന ചെയ്യുന്നൊരു വാക്യമുണ്ടല്ലോ.
ദൈവത്തിൽ ഉണ്ട്.
അപ്പം ആത്മാവെന്ന് പറഞ്ഞാൽ ഉടനെ അത് പരിശുദ്ധാത്മാവായിരിക്കണമെന്നില്ല. അത് അശുദ്ധാത്മാവാകാം, മനുഷ്യാത്മാവാകാം, ദൂതന്മാരുടെ ആത്മാവാകാം. അതുകൊണ്ട് അതിൽ നിന്ന് ദൈവാത്മാവിനെ തിരിച്ചറിയുക എന്നുള്ളത് വലിയ ആവശ്യമാണ്. അതുകൊണ്ട് എന്നെ ഈ നിലയിൽ വളർത്തിയെടുക്കുവാൻ എന്നെ സഹായിച്ച പിതാക്കന്മാരോടും മറ്റെല്ലാ പ്രിയപ്പെട്ടവരോടും എനിക്ക് നന്ദിയുണ്ട്. ഞാൻ അവരെയൊന്നും പുച്ഛരസത്തിലല്ല കാണുന്നത്, ബഹുമാനത്തോടു കൂടിയാണ്. എന്നാൽ സത്യം അന്വേഷിക്കുന്ന കാര്യത്തിൽ ഞാൻ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുമല്ല.